പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഷിഞ്ഞൊളുങ്ങിയ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും മറവിൽ തന്റെ കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ഉമ്മ, ഏതെങ്കിലും ഒരു വാപ്പ നെഞ്ച് പൊട്ടിയിട്ടാണ് ഈ ലോകത്ത് നിന്നും തിരിച്ചു പോയതെങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വകലാ വകലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. ഒരാളാവട്ടെ രണ്ടാളാവട്ടെ, ചേ എന്ന വർത്തമാനമോ നോട്ടമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സ്നേഹം കൊടുത്ത് അവരെ നീ പരിപാലിച്ചിട്ടില്ല എങ്കിൽ ഉഖൂക്കൽ ഉമ്മഹാത്ത്, നീ ഏത് കൊമ്പത്തെത്തിയാലും നീ ഏത് ഡിഗ്രി നേടിയാലും നീ എവിടെയൊക്കെ സ്ഥാനമാനം